ഇത് പുത്തൻ കാലം, പുതുപുത്തൻ ലോകം.
Hello guys, welcome to my YouTube channel. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ചെന്നൈയിലാണോ കാര്യം എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് പോവാം. ഓക്കെ.
അപ്പോൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ ഈ ഒരൊറ്റ ഹോസ്റ്റലിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഞങ്ങളിവിടെ എങ്ങനെയാണ് ഈ ഒരു മാസം ഇവിടെ പിടിച്ചു നിന്നതെന്ന്. ഇപ്പോൾ പറയുവാണെങ്കിൽ chennai പറ്റിയല്ല, chennai എനിക്ക് പേഴ്സണലി തമിഴ്നാട് വെച്ച് നോക്കുമ്പോൾ ഒരു ബെസ്റ്റ് പ്ലേസ് ആയിട്ടാണ് തോന്നിയത്. ബട്ട് ഈ ഒരു ഹോസ്റ്റൽ ഞങ്ങൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവസാനം വന്ന് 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 ഈ ഒരു സ്ഥലം ഞങ്ങളങ്ങ് അഡ്ജസ്റ്റായി പോവുമായിരുന്നു. അങ്ങനെ ഫൈനലി 1 മന്തിന് ശേഷം എല്ലാവരും സാധനങ്ങൾ പാക്ക് ചെയ്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഞാനിവിടെ വന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ താഴോട്ട് പോകാൻ വേണ്ടി ഒരു ഒറ്റ സ്പേസ് പോലും ഇല്ല. എല്ലാവരും കൂടെ ലഗേജുമായിട്ടൊക്കെ എല്ലാവരും കൂടെ അവിടെ ഫില്ലായിട്ടിരിക്കും. അങ്ങനെ ഫൈനലി നമ്മുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് അവിടെ കയറ്റുമായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബേക്കറി എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങ് വാങ്ങിച്ചോളാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ബസ്. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ ബസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. ഞങ്ങൾ വഴക്കുണ്ടാക്കിയിട്ടാണ് ഈ ഒരു ബസ് ഞങ്ങൾ കൊണ്ടുവന്നത്.
ചൂടാണ് ഗൈസ്, പറ്റണില്ല ഗൈസ്, ചാവും ഗൈസ്.
സോ നമ്മൾ chennaiക്ക് വലിയൊരു ഗുഡ് ബൈ പറയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിയിലാണ് നമ്മൾ ഇത്രയും നാളും പോസ്റ്റിങ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലം. എനിക്കിതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളത് പാസ് ചെയ്ത് പോയതിന് ശേഷമാണ് അതിനെപ്പറ്റി ഓർത്തത്. അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇവിടുന്ന് പോകാൻ. കാരണം ഇവിടുന്ന് പോയിട്ട് നമ്മൾ നേരെ പോകുന്ന വീട്ടിലോട്ടാണ്. അപ്പോൾ കുറേ നാളായി വീട്ടിലോട്ട് പോയിട്ട്. അപ്പോൾ പോകുന്ന വഴി നമുക്കൊന്ന് വാഷ്റൂമിലും ഒക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ഏതാ സ്ഥലമൊന്നുമില്ല എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഈ കൂട്ടത്തിൽ വാങ്ങിച്ചായിരുന്നു ഈ ഒരു ഫ്രൂട്ടി. പക്ഷേ തീരെ കൊള്ളത്തില്ല, എന്തോ ഒരു ചവർപ്പൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ 10-15 മിനിറ്റിൻ്റെ ബ്രേക്കിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഒരു 2 മണിക്കൂർ യാത്രയാണ് നമുക്ക് trichyയിലോട്ടുണ്ടായിരുന്നത്. ആൻഡ് ഫൈനലി നമ്മൾ ഹോസ്റ്റൽ റീച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ വന്ന ഉടനെ തന്നെ ഇവിടുത്തെ വാർഡ് നമ്മളോട് പറഞ്ഞു 10 മിനിറ്റ് ഉണ്ട്, 10 മിനിറ്റ് ഉണ്ട്, നമ്മളിവിടുത്തെ എന്തായാലും ഇറങ്ങിയേ പറ്റൂ. കാരണം കോളേജിലെ എല്ലാ സ്റ്റുഡൻസും പോയിട്ടുണ്ടായിരുന്നു ലീവിന്. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്ന പിള്ളേർ മാത്രം അന്നേരം ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ഒരുങ്ങി നമ്മൾ അവിടുന്ന് ഇറങ്ങാനുള്ള സാധനമാണ്. നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം അവിടുന്ന് കൊണ്ടുവന്ന സാധനമാണ് നമുക്കിനി വീട്ടിലോട്ട് കൊണ്ടുപോകാനുള്ള സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഫിറ്റ് ചെക്ക്. എനിക്ക് വേറെ എവിടെ നിന്നും എടുക്കാൻ പറ്റിയില്ല. സോ ഇങ്ങനെ ഞാനങ്ങ് എടുത്തു. നമ്മൾ ഇറങ്ങിയത് ഏകദേശം ഒരു 7 മണിയൊക്കെ ആയ സമയത്താണ്. അപ്പോൾ നമുക്കിന്ന് 10 മണിക്കാണ് രാത്രി ട്രെയിൻ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോയിട്ട് ഗേറ്റിൻ്റെ അവിടെ നമ്മൾ ഔട്ട് പാസ് ഉണ്ട്, അത് വാങ്ങണം. പിന്നെ നമ്മളാണെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ATM കയറി കുറച്ച് പൈസയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ കയ്യിലും പൈസ ഉണ്ട്. ഇവിടെ GPay ഒന്നും നടക്കത്തില്ല. കാരണം നമുക്ക് ബസ്സിൽ പോകാനുണ്ട്, ഓട്ടോയ്ക്ക് പോകാനുണ്ട്. ഏകദേശം 2 മണിക്കൂറത്തെ യാത്രയാണ് നമുക്ക് ട്രിച്ചിയിലോട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫൈനലി നമ്മളിവിടുത്തെ മെയിൻ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു, പേരമ്പല്ലൂർ. ഇതാണ് പേരമ്പല്ലൂർ ബസ് സ്റ്റാൻഡ്. അവിടെ നമുക്ക് ഫസ്റ്റ് ബസ്, അതും ട്രിച്ചിയിലോട്ടുള്ള ബസ്. പണ്ടായിരുന്നപ്പോൾ കുഴപ്പമില്ലെന്ന്, കാരണം നമുക്ക് ഒറ്റ ബസ് കയറിയാൽ മതി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അങ്ങനെയല്ല, കാരണം അവിടുത്തെ ബസ് സ്റ്റോപ്പ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 ബസ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വന്നിരുന്നപ്പോൾ ആദ്യം ഒറ്റയ്ക്കായിരുന്നു. അപ്പോഴത്തേക്കാണ് എൻ്റെ അപ്പുറത്തിരുന്ന കൂട്ടുകാരിനെ അവിടെ നിന്ന് ഓടിച്ചിട്ട് എൻ്റെ കൂടെ വന്നിരുന്നത്. അങ്ങനെ 2 മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ഛത്രം ബസ് സ്റ്റാൻഡിലാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുത്ത ബസ് കയറിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോകുന്ന പോക്കി നമ്മൾ ചോദിക്കുന്നുണ്ട് അങ്ങോട്ടുള്ള ബസ് ഏതാണ്, ബസ് ഏതാണ്, ബസ് ഏതാണ്. നമുക്കത് കിട്ടിയില്ലായിരുന്നു. ഫൈനലി നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല, കാരണം 9:30 ആയപ്പോഴാണ് നമ്മൾ എത്തിയത്. 10 മണിക്ക് ട്രെയിനാണ്. അങ്ങനെ നമ്മൾ ഫുഡ് ഫ്രണ്ട്സിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റില്ല, കാരണം അതിനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചപ്പോഴത്തേന് ഈ ഒരു ട്രെയിൻ വന്നു. പക്ഷേ ഈ ട്രെയിനിലല്ലാതെ നമ്മൾ പോകേണ്ടിയിരുന്നത് ഒരു നെക്സ്റ്റ് ട്രെയിൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ അവിടെ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അടുത്ത ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. ട്രെയിനിൽ കയറിയതും ഗൈസ് ഒന്നും പറയാനില്ല, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. ഇതിപ്പോൾ രാവിലെ 5:30 ആയി കാണും. ഇതിന് മുമ്പുള്ള ഫൂട്ടേജസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. എനിക്കിനി 6 മണിയാകുമ്പോൾ നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് വേണം ഇനി പോകാനായിട്ട്. അപ്പം നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നത് ആവടേശ്വരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അങ്ങനെ ഇവിടെ നിന്ന് ഇനി 2 ബസ്സൊക്കെ പിടിച്ചിട്ട് വേണം എനിക്ക് വീട്ടിലെത്താൻ. സാധാരണ ഈ ഒരു ട്രെയിൻ പോകുന്ന കൊല്ലത്തോട്ടാണ്. എനിക്ക് അവിടെ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി നല്ല ദൂരമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് പോയി ഇറങ്ങാണ്ട് ഈ ഒരു പ്ലേസിൽ ഇറങ്ങിയിട്ട് പോകുന്നത്. രാവിലെ 6 മണി ടൈമാണ്, ആരും ഉണരാത്ത സമയമാണ്. അതുമാത്രമല്ല നല്ല ഇരുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിനി അടുത്ത പത്തനാപുരത്തോട്ടാണ് നമുക്ക് ബസ് വേണ്ടത്. നമ്മളതിൽ കയറിയിട്ട് ഇനി പത്തനാപുരത്ത് പോയി ഇറങ്ങിയിട്ട് വേണം അവിടെ നിന്ന് നമ്മൾ നേരെ കായംകുളം ബസ് പിടിച്ചിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ പോയി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പത്തനാപുരത്ത് എത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അടുത്ത ബസ് പിടിച്ചിട്ട് വേണം എനിക്ക് വീട്ടിലായിട്ട് പോകാനായിട്ട്.
Hello guys, this is Paru, പഠിപ്പിയൊന്ന് കൂറ്റൻ.
അങ്ങനൊന്നുമില്ല.
അങ്ങനെ അടുത്ത ബസ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1 hour ട്രാവലാണ് എനിക്ക് വീട്ടിലോട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചാണ് പോകുന്നത്. കാരണം ഫുഡൊക്കെ കഴിച്ചിട്ട് എത്ര നാളായി എന്ന് അവിടുത്തെ ഈ chennai പോയിട്ടാലും നമുക്ക് നമ്മുടെ ഫുഡൊന്നും കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര സങ്കടവും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നല്ല രീതിക്കൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ ഫൈനലി എൻ്റെ അനിയത്തിനെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് എത്രയേ ഉള്ളൂ. Tata, bye bye.